ഇപ്പോഴും നമ്മൾ സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ ഈ അവളെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പേരുണ്ട് ഈ രംഗത്ത് വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെയല്ല, പാവത്തിനുണ്ടെങ്കിൽ എല്ലാവരും ചേർന്ന് നാട്ടിൽ നിന്ന് ഓടിച്ചു വിട്ടത് അങ്ങനെ എങ്ങനെയാണെന്ന് പറഞ്ഞുള്ള രീതിയിലൊക്കെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്ത് ഇപ്പോഴും വരുന്നുണ്ട്. ഇപ്പോൾ പോലീസ് അന്വേഷിച്ചപ്പോൾ മനസ്സിലായ കാര്യം എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടി ഇപ്പോൾ നാട്ടിലില്ല, എവളുണ്ടെങ്കിൽ എവിടെയോ നാട് വിട്ടേക്കുക എന്നുള്ളൊരു കാര്യം മനസ്സിലായിരിക്കുകയാണ്. തിരിച്ച് ദുബായി പോയോ അതോ വേറെ എവിടെയെങ്കിലും പോയോ എന്ന് അറിയത്തില്ല. എന്നാലും ഇപ്പോഴും ഉണ്ടെങ്കിൽ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അവളെ. ഇപ്പോൾ എവളൊരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ ഓടിപ്പോകേണ്ട ഒരു ആവശ്യമില്ല. ഇപ്പം നമ്മളെ ഭാഗത്താ ശരിയെങ്കിൽ ആരും എന്ത് വന്നാലും ഒരു പ്രശ്നവുമില്ല, നമുക്കത് കൂടെ നിൽക്കാം, അല്ലെങ്കിൽ എത്ര വരെ പോകാൻ വേണ്ടി നമ്മൾ തയ്യാറായിരിക്കും. പക്ഷേ ഇവൾ ഓടിപ്പോയി, അതിനർത്ഥം എന്തോ ഇവൾ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ്. അതല്ലാത്തവരെ നമ്മൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ നിവിൻ പോളിയുടെ കേസ് തന്നെ എടുത്തു. നിവിൻ പോളിക്കെതിരെ ഇതേ കണക്ക് ആരോപണം വന്നപ്പോൾ നിവിൻ പോളി ഒന്നും നാട്ടിൽ നിന്ന് ഓടിപ്പോയൊന്നുമില്ല. നിവിൻ പോളി ഉടനെ തന്നെ ഉണ്ട് ഇതേ കണക്കൊരു പ്രസ് മീറ്റ് വെച്ചിട്ട് താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അതോടെ തന്നെ താൻ എന്ത് നേരിടാൻ തയ്യാറാന്നുള്ള രീതിയിൽ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം അത് തെളിയിക്കപ്പെടുകയും ചെയ്തു. അതേ കണക്ക് നിൽക്കാൻ ധൈര്യം ഉണ്ടായിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് നമുക്കറിയാം. പക്ഷേ അവൾ അങ്ങനെയൊന്നും കാണിക്കാതെ നാട്ടിൽ നിന്ന് ഓടിപ്പോയി. എന്നിട്ടുണ്ട് ഇപ്പോൾ മനസ്സിലാവുന്നത്, എന്നിട്ടും കുറേ ആൾക്കാരുണ്ട് ഇതേ കണക്ക് ഇവളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ എന്തുവാ മെൻറ്റാലിറ്റി എന്നേ മനസ്സിലാവുന്നില്ല. അവളുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് ഇവൾക്ക് തന്നെ അറിയാം, അതുകൊണ്ടാണ് ഓടിപ്പോയിരിക്കുന്നത്. ഇല്ലെങ്കിൽ നാട്ടിൽ തന്നെ നിൽക്കണമായിരുന്നു, എവിടെ ഇങ്ങനെ മറിഞ്ഞ് നടക്കേണ്ട ഒരു കാര്യമില്ല. എന്നിട്ടും ഇത് മനസ്സിലാക്കാതെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരോട് എന്ത് പറയണമെന്ന് അറിയത്തില്ല. അവരെ പറ്റിയുള്ളതൊക്കെ നിങ്ങളെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.